അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ വളരെ ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണല്ലോ കുറ്റകൃത്യങ്ങളുടെ ആധിക്യം, വർധനവ് എന്നുള്ളത്. പ്രായ വ്യത്യാസമന്യേ കുറ്റവാളികളായി രംഗപ്രവേശനം ചെയ്യുന്നവർ ധാരാളമാണ്. കുറ്റവാളികളെ സംരക്ഷിക്കുന്നവർ, കുറ്റകൃത്യങ്ങൾക്ക് കൂടൊരുക്കുന്നവർ, തണൽ വിരിക്കുന്നവർ സമൂഹത്തിൽ വർദ്ധിക്കുന്ന, അധികരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ വിശുദ്ധ ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങളെ മുഖവിലക്കെടുക്കാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇഹലോകത്ത് കുറ്റവാളികൾ സുഖലോലുപന്മാരായി ആനന്ദത്തിൽ കഴിയുന്നവരായേക്കാം. പക്ഷേ പാരത്രിക ലോകം പരിപൂർണമായും കുറ്റവാളികൾ അകറ്റപ്പെടുകയും കൃത്യമായ കണക്കനുസരിച്ച് അവർക്ക് ശിക്ഷ നടപ്പിലാക്കപ്പെടുകയും ചെയ്യുന്ന ലോകമാണ്. ഇവിടെ ദുനിയാവിൽ കുറ്റവാളികൾ ഏതെല്ലാം രൂപത്തിലുള്ള പദ്ധതികളും അതുപോലെ തന്നെ ഒരുക്കങ്ങളും നടത്തുന്നുണ്ടോ, അതിൻ്റെ നേർ വിപരീതമായ അനുഭവമായിരിക്കും അവർക്ക് പരലോകത്തുണ്ടാവുക എന്ന മുന്നറിയിപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ചില കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. വതറൽ മുജ്രിമീന യൗമൈദിൻ മുഖറനീന ഫിൽ അസ്ഫാദ്. കുറ്റവാളികൾ ബന്ധമുള്ളവരായി പരസ്പരം ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ പരലോകത്ത് ഹാജരാക്കപ്പെടും എന്നാണ്. ഇവിടെ ഒരുപക്ഷെ പരസ്പരം കാണാനും ഒന്നിക്കാനുമൊക്കെ അവർക്കൊരു പ്രയാസം, ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. പക്ഷേ ആഖിറത്തിൽ അവർ ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ ഉണ്ടാകും. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, കുറ്റവാളികളെ നിങ്ങൾ മാറി നിൽക്കൂ, വേറിട്ട് നിൽക്കൂ എന്ന് പരലോകത്ത് പറയപ്പെടും എന്നാണ്. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം, അള്ളാഹുവിൻ്റെ അടുക്കൽ തലതാഴ്ത്തി ഇളിഭ്യത അനുഭവിക്കുന്നവരായി കുറ്റവാളികൾ പരലോകത്തുണ്ടാകും എന്നാണ്. യുഅറഫുൽ മുജ്രിമൂന ബിസീമാഹും ഫയൂഖദു ബിൻ നവാസി വൽ അഖ്ദാം, തിരിച്ചറിയപ്പെടുന്ന അടയാളമുള്ളവരായി പരലോകത്ത് കുറ്റവാളികൾ ഹാജരാക്കപ്പെടും എന്നാണ്. വയൗമ തഖൂമു സ്സാഅത്തു യുഖ്സിമുൽ മുജ്രിമൂന മാ ലബിസു ഗൈറ സാഅത്തിൻ, അവിടെ വെച്ചവർ തിരിച്ചറിയും, ഞങ്ങൾ അല്പം മാത്രമാണ്, കുറഞ്ഞ സമയം മാത്രമാണ് ഇഹലോകത്ത് കഴിഞ്ഞിട്ടുള്ളത്. ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ, കുറ്റം ചെയ്തവർ പരലോകത്ത് വിറക്കുന്നവരായി പേടിയുള്ളവരായി ഹാജരാക്കപ്പെടും എന്നാണ്. വയൗമ തഖൂമു സ്സാഅത്തു യുബ്ലിസുൽ മുജ്രിമൂൻ, അന്ത്യനാളിൽ കുറ്റവാളികൾ പരസ്പരം കൂടി കലർന്ന രൂപത്തിലായിരിക്കും, അവർക്കൊരു കൃത്യത വരുത്താൻ കഴിയില്ല എന്നാണ്.
വയൗമ തഖൂമു സ്സാഅത്തു യൗമൈദിൻ യതഫറഖൂൻ. കുറ്റവാളികൾ വേർപിരിക്കപ്പെട്ടവരായി, അവർക്ക് ഐക്യപ്പെട്ടു നിൽക്കാൻ കഴിയാത്ത വിധം, ഒറ്റക്കെട്ടായി നിൽക്കാൻ കഴിയാത്ത വിധം അവർ വിഭജിക്കപ്പെടും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇഹലോകത്തെ താൽക്കാലിക സുഖം, ഇവിടെ കിട്ടുന്ന താൽക്കാലിക സമാധാനം കുറ്റകൃത്യങ്ങളെ അധികരിപ്പിക്കാനും വർദ്ധിപ്പിക്കാനും ഒരു കാരണമായി മാറാൻ പാടില്ല. നാം ഓരോരുത്തരും ഏറ്റവും വലിയ കുറ്റങ്ങൾ മുതൽ ചെറിയ തെറ്റുകൾ, പാപങ്ങൾ വരെ അതിനെ ഗൗരവത്തിൽ കണ്ട് അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കാനും മാറി നിൽക്കാനും പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതിനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.